I have freedom അല്ലേ പ്രഭുജി?
സ്വാതന്ത്ര്യമില്ല ആ സ്വാതന്ത്ര്യമില്ലാത്തവർ കൂടിക്കഴിഞ്ഞാൽ അവിടെ സംഘട്ടനം ഉണ്ടാവും.
അല്ലേ?
സ്വാതന്ത്ര്യമില്ലാത്തവർ കൂട്ടായ്മ ഉണ്ടാവും. ജഡം എപ്പോഴും ജഡത്തിന്റെ സ്വഭാവം, വ്യക്തി ജഡത്തിൽ സജീവമായിട്ടില്ലെങ്കിൽ ജഡം എപ്പോഴും ജഡിക സ്വഭാവം കാണിക്കും. അതിൽ കൂട്ടായ്മ ഉണ്ടാക്കും. അവർ കൂട്ടായ്മ ഉണ്ടാക്കുന്നതാണ്, നിവൃത്തിയില്ല, കൂട്ടായ്മ ഉണ്ടായേ പറ്റത്തുള്ളൂ.
ഓപ്ഷൻ അല്ലേ?
അതെ അതെ. അപ്പം നമ്മൾ ആത്മബോധത്തിൽ ആത്മബോധത്തിൽ ഉണരണം.
ഓപ്ഷൻ ഇല്ലല്ലോ, ഓപ്ഷൻ ഇല്ലല്ലോ അല്ലേ പ്രഭുജി? അതെ, ഒന്നുകൂടി ആ ഓപ്ഷനെ പറ്റി സംസാരിക്കൂ.
അതെ അതെ. ഉം.
Option. See, I'm just limited. I know I'm limited, but I'm knowingly to express I'm just limited.
അല്ല, ലിമിറ്റഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ് ലിമിറ്റഡ്, ആത്മാവ് അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് ആത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ ശരീരം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ബുദ്ധി എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ബോധത്തിലോട്ട് തനിയെ നമ്മുടെ ശ്രദ്ധ ഉണരും. നമ്മുടെ ശ്രദ്ധയാണ് അവിടെ ആ, മാറേണ്ടത്. ഭൗതിക തലത്തിലുള്ള അച്ഛനെ അമ്മയെ ആശ്രയിച്ചെടുത്ത് നിന്ന് അമ്മയും അച്ഛനൊക്കെ നമ്മുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം പ്രവർത്തിക്കേണ്ടതാണ്. മരണം വരെ അമ്മയും അച്ഛനുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ മരണം വരെ അമ്മയും അച്ഛനുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ അത് ബന്ധനമാണ്. അമ്മയും അച്ഛനൊക്കെ ഒരു അല്പകാലമേ ഉണ്ടാകാവുള്ളൂ. അതിനുശേഷം അമ്മയും അച്ഛനും ഉണ്ടാകരുതും, കാമുകനുണ്ടാകരുതും, കാമുകി ഉണ്ടാകരുതും, ഭാര്യ ഉണ്ടാകരുതും, ഭർത്താവ് ഉണ്ടാകരുതും. ഇതൊക്കെ ഒരു
എല്ലാം കളഞ്ഞ് അപ്പോ സബുജി എല്ലാം അറിഞ്ഞുകൊണ്ട് സൗന്ദര്യത്തോടെ ആസ്വദിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് കളഞ്ഞു പോകുന്നതാണ് ലൈഫ് എന്ന് പറയുന്നത് അല്ലേ?
ആ അത് നമ്മൾ കളയല്ല കളയല്ല, തന്നെത്താൻ വിട്ടുപോവുകയും.
ബുദ്ധി കൊണ്ട് ബുദ്ധി കൊണ്ട് ബുദ്ധി കൊണ്ട് കളഞ്ഞു പോകുന്നത്.
അല്ല, കളയണ്ട, നമ്മളൊന്നും കളയണ്ട. നമ്മൾ വളരുമ്പോൾ, നമ്മുടെ തെളിച്ചം കൂടുമ്പോൾ വേണ്ടാത്തതെല്ലാം ഉരിഞ്ഞു പോയിക്കോളും.
ഇവിടെ അല്ലേ?
അത് തന്നെത്താൻ പോയിക്കോളും, നമ്മൾ കളയണ്ട. ഒരാൾക്ക് മദ്യത്തിന്റെ ആസക്തിയിൽ ഇരിക്കേണ്ടി വരത്തില്ല. മദ്യപാനം ഉപേക്ഷിക്കണ്ട. വ്യക്തി തെളിച്ചത്തിൽ തുടരുമ്പോൾ, വ്യക്തി തെളിച്ച് വ്യക്തികൾ തെളിച്ചത്തിൽ തുടരുമ്പോൾ സമൂഹം തന്നെത്താൻ തെളിച്ചമുള്ള സമൂഹമായിക്കോളും. സമൂഹത്തെ നന്നാക്കാൻ പോകുന്നവര് ഒരിക്കലും സമൂഹത്തെ നന്നാക്കത്തുമില്ല, അത് കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. ഒരാളെ നന്നാക്കാൻ പോകുന്നവര് നന്നായിട്ടിരിക്കുന്നവരാരെയും നന്നാക്കാൻ പോകത്തില്ല. നമ്മൾ നന്നായിരിക്കുന്ന അവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ നന്നാകേണ്ടവർ തന്നെത്താൻ നന്നായിക്കോളും. നന്നാക്കാൻ സമാധാനത്തിന് വേണ്ടി സംസാരിക്കാൻ വരുന്നവർ അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ. കാരണം സമാധാനത്തിന് വേണ്ടിയിട്ട് സംസാരിക്കും. ആ അതെ, സമാധാനത്തിന് വേണ്ടിയിട്ട് വരുന്നവൻ സമാധാനമില്ലാത്ത കൊണ്ടാണ് സമാധാനത്തിന് വേണ്ടിയിട്ട് വരുന്നത്.
സബുജി അല്ലേ?
നമ്മൾ സമാധാനത്തിലിരിക്കുന്നവൻ എന്നും സമാധാനത്തിലായിരിക്കും. അവൻ സമാധാനത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാ സബുജി, സി സി ഇപ്പൊ സർട്ടൻ വേർഡ്സ് ഉണ്ട്, എപ്പോഴും സമാധാനം ഞാൻ ഇനി ആശ്രയിക്കുക, എനിക്കൊന്നും വേണ്ട എന്ന് അങ്ങോട്ട് തിരിച്ച് അറിഞ്ഞിട്ട് ആ കുത്തിരിപ്പല്ലേ സമാധാനം.
തീർച്ചയായിട്ടും ആന്തരികമായിട്ട് നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യവസ്ഥയുമായിട്ട് നമ്മുടെ ശ്രദ്ധ പരിചയപ്പെടുമ്പോൾ നമ്മൾക്ക് ആശ്വാസം.
ഇല്ല,
എന്തുകൊണ്ട്? ഞാൻ നശിക്കാതെ ഇരിക്കുന്ന ഭാഗം എന്നിലുണ്ട്, ഒരിക്കലും നാശമില്ലാത്ത ഒരവസ്ഥ.
വേണ്ട Prabhuji, I doesn't need anything.
തീർച്ചയായിട്ടും
My limitation is concerned is my glory, is my heaven.
ഉം. അതെ, തീർച്ചയായിട്ടും എൻ്റെ ലിമിറ്റേഷൻസ് ട്രാൻസെൻഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് സമാധാനം ഉണ്ടാകുന്നത്.
പറയുന്നല്ലേ സമാധാനം
അപ്പോൾ ലിമിറ്റേഷൻസ് ട്രാൻസെൻഡ് ചെയ്യുക എന്നുള്ളത് ശരീരത്തിൽ നിന്ന് ആത്മാവിലോട്ട് നമ്മുടെ ശ്രദ്ധ ഉണർന്നു, എന്നുവെച്ചാൽ ശരീരം രൂപം കൊള്ളാനുള്ള കാരണവുമായിട്ടുള്ള ബന്ധം വന്നു. അത് അനുഭവത്തിൽ വരുമ്പോൾ പിന്നെ അത് വിടുന്നില്ല, കാരണം നിരന്തരമാണ്. അതിന് പിന്നെ സ്റ്റാർട്ടും സ്റ്റോപ്പും ഇല്ല.
പ്രഭുജി, സത്യല്ലേ? അപ്പൊ അതിൽ കവിഞ്ഞൊരു ഭംഗിയൊന്നും ഇനി ആരും തരൂല, ആരും.
അതെ അതെ.
മീൻസ്
അതുകൊണ്ട് ആത്മാവായിട്ടുള്ള ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയത്, ഓ പുതിയതായിട്ട് യാതൊന്നും ഒരു എക്സ്പെക്ടേഷനും ഇല്ല. കാരണം പുതിയതൊന്നും സംഭവിക്കാനില്ല. ആ ഇനി പുതിയതില്ല, എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്താനൊന്നുമില്ല.
എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്
കാരണം ആത്മാവായിട്ടുള്ള ബന്ധത്തിൽ വന്നാൽ ഒന്നും അത്ഭുതമല്ല പിന്നെ.
പാർട്ട് ഓഫ് the game അല്ലേ?
ഉം. പിന്നെ അത്ഭുതമില്ല, പിന്നെ ആശ്ചര്യമില്ല, ഡിസപ്പോയിൻമെന്റ് ഇല്ല, അപ്പോയിൻമെന്റ്സ് ഇല്ല, എല്ലാം
ഒന്നുമില്ല, ശരിയാണ്. Being a part, being a part അല്ലേ? ആ അതിന്റെ കൂടെ ഞാനും ചേർന്നിരിക്കും.
ആ being being together, being together with everything and everyone, സർവ്വതുമായിട്ട് ലയിച്ചു.
അല്ലേ? ഓക്കെ.
ആ
അന്ന് സി, അതാണ് സുബുജി, nobody knows what I am intended to, what your had to.
ഉം. അത് തന്നെത്താൻ എല്ലാവരിലും തെളിച്ചം വന്നോളൂ. നമ്മളൊരിക്കലും ഈ അവർക്കറിയാൻ പാടില്ല എന്നൊരു ഭാഗത്തോട്ട് പോകേണ്ടി വരത്തില്ല. കാരണം അറിയേണ്ടവൻ അറിയും, അറിയേണ്ടവൻ അറിഞ്ഞിരിക്കും. എല്ലാവർക്കും എല്ലാവർക്കും എന്താണ് അറിയേണ്ടത് അത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സത്യം. ഇപ്പൊ പെട്ടെന്ന് സുബുജി, സത്യം പറഞ്ഞാ ആ ഇരിപ്പ് തന്നെയാണ്.
ഉം.
See, when I'm just sitting myself.
ഉം. അവിടെയാണ് നമ്മൾ, അതിനാണ് പ്രേം സിംഗിലെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും. ഇതിന് നമ്മുടെ ശരീരത്തെ റീ അലൈൻ ചെയ്യാൻ എക്സ്പാൻഷനും കോൺട്രാക്ഷനും നിരന്തരമായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് റീ അലൈൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നത്. ശരീരത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് ആത്മാവിൻ്റെ സ്വാധീനത്തിലോട്ട് ശരീരത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിരന്തരമായിട്ടുള്ള പ്രവർത്തനം. കാരണം ആത്മാവിൻ്റെ പ്രസൻസിൽ നിരന്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ് ശരിയായിട്ടുള്ള വഴി. അതുകൊണ്ടാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, ശരീരത്തിൻ്റെ അടിമുടിയുള്ള പ്രവർത്തനമാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ. നമ്മുടെ സ്ഥൂല ശരീരത്തിലെ എല്ലാ ഭാഗത്തും പ്രകടമായിട്ട് കാണാവുന്ന ഒന്നാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ. അപ്പോൾ ആന്തരികമായിട്ടുള്ള അവയവങ്ങളും ആ ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ട് ഉള്ള ബന്ധം കൃത്യമായിട്ട് കൊണ്ടുവരാൻ സാധിക്കും.
കൃത്യമായിട്ട് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾക്ക് സമാധാനമുണ്ടാകുന്നത്. അസമാധാനമുണ്ടാകുന്നത് കൃത്യത അല്ലാത്ത അവിഹിത ബന്ധം, നമ്മളെ നമ്മൾക്ക് ഹിതമല്ലാത്തതുമായിട്ടുള്ള ബന്ധം സങ്കല്പത്തിൽ കിടക്കുന്നത് കൊണ്ട് യാന്ത്രികതയുടെ സ്വാധീനത്തിൽ വ്യക്തിയുടെ ശരീരം, വ്യക്തി ഏറ്റെടുക്കുന്നതിന് പകരം വ്യക്തിയുടെ ശരീരം ദുർബലമായിട്ടുള്ള അവസ്ഥകളുടെ സ്വാധീനത്തിൽ പെട്ടുകിടക്കുകയാണ്. അതിൽ നിന്ന് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള ഒരേ പ്രവർത്തനം നമ്മളിൽ പ്രകടമാകണം. അതാണ് എക്സ്പാൻഷനും കോൺട്രാക്ഷനും നിരന്തരം ചെയ്യുമ്പോൾ തനിയെ ശരീരത്തിൻ്റെ ദഹനശേഷിയും പ്രായോഗിക വശങ്ങളും തലങ്ങളുമെല്ലാം നമ്മുടെ ശ്രദ്ധയിലുണരും.
അതെ, അതായത് expansion means do thing, contraction means
Expansion എന്ന് പറഞ്ഞാൽ സ്പേസുമായിട്ടുള്ള ബന്ധം, കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റഡ് ഗ്രാവിറ്റിയുമായിട്ടുള്ള ബന്ധമാണ് കോൺട്രാക്ഷൻ.
അതെ, ഞാൻ ഇത്തിരി ഞാൻ നിന്നോട്ടെ.
എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ആകാശമായിട്ടുള്ള ബന്ധം.
സി, ആ കോൺട്രാക്ഷൻ മീൻസ് അത് ജസ്റ്റ് ലവണാന്നാണ് ഒരു ഇതായിട്ട് എനിക്ക് തോന്നുക. അതായത് ഇത്തിരി I should be to be able to be, അതായത് it should be to be able to be. ഇത്തിരി നേരം
അല്ലത് അത് പ്രേംസുലെ പ്രേംസുലെ പ്രേംസുലൊന്ന് ബോഡി ഒന്ന് എക്സ്പാൻഷനും കോൺട്രാക്ഷനും ഒന്ന് ഇപ്പം ചെയ്തു നോക്കിക്കേ. നമ്മൾ മനസ്സിൽ നിന്ന് മനസ്സിൽ നിന്ന് ആ മനസ്സിൽ നിന്ന് അല്ല, എൻജോയിങ് അല്ല എൻജോയിങ് അല്ല നമുക്കിവിടെ എൻജോയിങ് എന്നുള്ളതല്ല, നമ്മൾ സത്യത്തിലാണെന്നുള്ളതാണ്.
എൻജോയിങ്
നമ്മൾ ഈ ആ അനുഭവത്തിനെ വർണ്ണിക്കാനായിട്ടുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ഒന്നിൽ നിന്നും അന്തരമുള്ളതല്ല. അതുകൊണ്ട് അത് എൻജോയിങ് ആണെന്നോ സന്തോഷകരമാണെന്നോ ഒന്നുമല്ല, ഇതിങ്ങനെയാണ്. അതുകൊണ്ടാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തനിയെ നമ്മളുടെ ജഡികാവസ്ഥയിൽ നിന്ന് അപ്രസക്തമായിട്ടുള്ള പല ബന്ധനങ്ങളിൽ നിന്നും ശരീരം മോചിക്കപ്പെടും. ആ മോചനത്തിലാണ് നമുക്ക് ശരിയായിട്ടുള്ള ഫ്രീഡം എന്താണെന്ന്, സ്വാതന്ത്ര്യം എന്താണെന്ന് അനുഭവത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ സംശയമില്ല. സംശയം ഒരു വ്യക്തിയിൽ ഒരിക്കലും സംശയം ഉണ്ടാകരുത്. വ്യക്തിയിൽ അറ്റാച്ച്മെന്റ് ഉണ്ടാകരുത്. ഇന്നതുണ്ടെങ്കിലേ ഇന്നതുണ്ടെങ്കിലേ എന്ന് നമ്മുടെ മനസ്സ് പറയുമ്പോൾ അതെല്ലാം അപകടത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. മനസ്സ് നമ്മളെ നിയന്ത്രിക്കുമ്പോൾ ദുർബലമായിട്ടുള്ള ശരീരത്തിന്റെ അടിമയായിട്ട് മാറും.
അറിഞ്ഞൂടൂ, നമ്മളെ ശീലം അതല്ലേ പ്രഭുജി.
അല്ല, അത് നമ്മുടെ ശീലമല്ലത്, അത് സമൂഹത്തിന്റെ ശീലമാണ്. സമൂഹമാണ് ശീലിപ്പിക്കുന്നത്.
ആ ശീലത്തിൽ നമ്മൾ ശീലിക്കല്ലേ പ്രഭുജി.
അല്ല, നമ്മൾ ആ ശീ അത് അത് നമ്മുടെ ശീലമല്ല പ്രേംസുല്ലേ.
സി, നമ്മൾ
നമ്മളെ സമൂഹം ശീലിപ്പിച്ചിരിക്കുന്നതിൽ നിന്ന് സമൂഹത്തിന് തലയില്ല, സമൂഹത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അന്നേരം കാണുന്നവനെ അച്ഛനെന്ന് വിളിക്കുന്നതാണ് സമൂഹം. അതുകൊണ്ട് സമൂഹത്തിന് ഒരിക്കലും വ്യവസ്ഥയില്ല.
കുട്ടിക്ക്
ആ
അല്ലേ? സത്യം പറഞ്ഞാൽ ആലോചിക്കുമോ പ്രഭുജി? ഇത്തിരി ഭക്ഷണം ഇൻ ബിറ്റ്വീൻ. സി, നോക്കൂ, ഇതാണ് സമൂഹം. നോക്കൂ, ഒരിക്കലും ടോട്ടൽ മോബ് സൈക്കോളജി, ഒരിക്കലും മോബ് സൈക്കോളജി എന്നുള്ളത് വെച്ചാൽ സൊസൈറ്റി എങ്ങനെ ടോട്ടൽ ടോട്ടലായിട്ട് ചിന്തിക്കുന്നു, അത് നിങ്ങൾക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. നിങ്ങൾ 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 എങ്ങനെ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നു, നിങ്ങൾ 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 നിങ്ങളായിട്ടിരിക്കുന്നു, അപ്പോഴേ നിങ്ങളുള്ളൂ. Just think that when you are you, then only you is. That easiness, that is is where you are just stand.
ഉം.
അല്ലാണ്ട് പ്രത്യേകിച്ച് ലോകം നെവർ ഈവൻ എവർ ഇല്ല. You are you. അല്ലാണ്ട് don't depend and don't make your neck behind. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കോട്ട് നോക്കണ്ട. Always you are you. എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുകൂടി ചിന്തിക്കൂ.
അല്ലെ, നമുക്ക് ചിന്ത മാറണം പ്രേംസുല്ലേ. ചിന്ത മാറി അനുഭവത്തിലോട്ട് എത്തണം. നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സാണ്, നമ്മളല്ലത്. അത് മനസ്സാണ്. അത് ഭൗതിക തലത്തിലുള്ള ആ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിലാണ് മനസ്സ് പ്രകട പ്രബലമാകുന്നത്. മനസ്സ് പ്രബലമാകും തോറും ജഡത്തിന്റെ സ്വാധീനത്തിലാണ്, ഒരിക്കലും ആത്മാവിന്റെ സ്വാധീനത്തിലാകത്തില്ല. ചിന്തയല്ല, ചിന്ത മാറ്റി നിർത്തി തെളിച്ചത്തിൽ അനുഭവത്തിൽ തുടരണം. യാന്ത്രികതയെന്ന് ചിന്തയെന്ന് പറയുമ്പോൾ യാന്ത്രികതയെ അത് നൈമിഷികമായിട്ട് എന്ത് ഒരു ചെറിയൊരു തിളക്കം വന്നു കഴിഞ്ഞാൽ, ചെറിയൊരു നിറവ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥ മാറും. ഇത് എന്ത് ചുറ്റുപാടും വന്നാലും മാറാത്ത ലെവലിൽ സ്റ്റഡിയായിട്ട് സ്റ്റേബിളായിട്ടിരിക്കുന്ന ഭാഗത്തോട്ട് എത്തണം. അപ്പോൾ അവിടെ ആകാശമായിട്ടുള്ള ബന്ധം അനുഭവത്തിൽ വരണം. അതുകൊണ്ടാണ് എക്സ്പാൻഷനും കോൺട്രാക്ഷനും. ഒരു ഒരു പ്രാക്ടീസ് ഇല്ലാതെ നമ്മൾക്ക് നമ്മുടെ ശരീരത്തെ വൃത്തിയാക്കി എടുക്കാൻ പറ്റത്തില്ല.
അതെ, ഇപ്പൊ സുബുജി സുബുജി പറഞ്ഞില്ലേ, ഇപ്പൊ ആകാശം, ആകാശം മീൻസ് ഒരു നിരപേക്ഷം, അപേക്ഷ ഇല്ലാത്തൊരു സാധനമാണ് ആകാശം.
പ്രാക്ടീസ്
ആകാശം എന്താണെന്നറിയോ? ആകാശം എല്ലാത്തിനും ഉൾക്കൊള്ളുന്നൊരു സാധനമാണ് ആകാശം. എല്ലാ വൃത്തികളെയും, വൃത്തി മീൻസ് എല്ലാ ഊർജത്തെയും,
എല്ലാം ആകാശത്തിലല്ലേ? ഭൂമിയും ചന്ദ്രനും സൂര്യനും എല്ലാം ആകാശത്തിലാണ് ഉള്ളത്.
സ്പേസിലാണ്, ബിയോണ്ടാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഭൂമി ഉണ്ടാവണമെങ്കിൽ ആകാശം വേണ്ടേ?
അല്ല, അതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്, അതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്.
ആകാശമില്ലാണ്ട് ഭൂമി, ആകാശമില്ലാണ്ട് എന്ത് സൂര്യൻ, ആകാശമില്ലാണ്ട് എന്ത് പ്രപഞ്ചം, ആകാശമില്ലാണ്ട് എന്ത് ആകാശം, ആ സ്പേസ്. അതായത് ഒരു ശൂന്യത എന്ന് ശൂന്യത്തെ അനുഭവിക്കുമ്പോ പോലും അത് അതാക്കി നിൽക്കുന്നതാണ് ആകാശം. ഞാനിവിടെ പോസ് ചെയ്യുന്നത് എന്തിനാ? I am just in between posing. അതാണ് ആകാശം.
അപ്പോൾ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞാലും എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ശരീരത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാതെ ഒരു കാരണവശാലും നമ്മുടെ ശരീരത്തിൽ രക്തം ശുദ്ധമാകത്തില്ല.
That is you.
നമ്മുടെ ശരീരം എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ നിരന്തരം പണിയെടുക്കണം, വല്ലപ്പോഴും കൂടിയല്ല, നിരന്തരം പണിയെടുക്കണം. ആവേശം മാറണമെന്നുണ്ടെങ്കിൽ നിരന്തരം പണിയെടുക്കണം. നിരന്തരം പണിയെടുത്താൽ മാത്രമേ ആവേശം മാറി ആവശ്യത്തെ അറിയാൻ പറ്റത്തുള്ളൂ. ആവശ്യത്തെ കൃത്യമായിട്ട് അറിയണം. ആവശ്യത്തെ കൃത്യമായിട്ട് അറിയുന്നിടത്താണ് നമുക്ക് സമാധാനം ഉണ്ടാകുന്നത്. അപ്പം ആവശ്യത്തെ അറിയാതെ ആവേശത്തിലിരിക്കുമ്പോൾ നമ്മൾ തീരുമാനങ്ങളെടുക്കും. ഈ ലോകം ഇങ്ങനെ ഇരിക്കണം, ഈ ലോകം ശരിപ്പെടുത്താൻ ഇറങ്ങും ആൾക്കാർ. ലോകത്തെ ശരിപ്പെടുത്താൻ പറ്റത്തില്ല. നമ്മളിൽ നമ്മൾ നമ്മളാകാനുള്ള കാരണത്തെ കണ്ടെത്തി കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൽ നിന്നും തരണം ചെയ്ത് അനുഭവത്തിലോട്ട് എത്തുക. മനസ്സിനെ പരിപൂർണമായിട്ട് ഒഴിവാക്കുക. മനസ്സ് നമ്മളെ നിയന്ത്രിക്കുന്നതിന് പകരം നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ മനസ്സിനെ നിയന്ത്രിക്കാൻ തക്കതായിട്ടുള്ള രീതിയിലോട്ട് നമ്മളെ അനുഭവം വളർത്തുക. അപ്പോൾ അനുഭവം വളരണമെങ്കിൽ നൈരന്തര്യത കൂടിയേ കഴിയത്തുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ലോകത്ത് എന്തെല്ലാം സംഭവിച്ചാലും നമ്മളിൽ എന്ത് സംഭവിക്കുന്നു, മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവർ എന്തൊക്കെ ചെയ്താലും ഞാൻ എന്തു ചെയ്യുന്നു, എൻ്റെ പ്രവൃത്തിയിൽ നൈരന്തര്യത കൊണ്ടുവരുമ്പോൾ, എൻ്റെ പ്രവൃത്തിയിൽ എനിക്ക് നിരന്തരം ശ്രദ്ധിച്ച് തുടരാൻ സാധിക്കുമ്പോൾ അപ്പോഴാണ് എനിക്ക് വ്യക്തിത്വ ബോധത്തിനുള്ള അവസരങ്ങൾ ലഭ്യമാകുന്നത്. അല്ലാണ്ട് എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് അമ്മയുണ്ട്, വീട്ടുകാരുണ്ട്, കാമുകനുണ്ട്, കാമുകിയുണ്ട്, പൈസയുണ്ട്, അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമായില്ല. അതെല്ലാം ഭൗതിക തലത്തിൽ കുറച്ച് നാൾ ശരീരത്തെ കൊണ്ടു നടക്കാൻ പറ്റും, പക്ഷെ അതിൽ തുടർച്ചയുണ്ടാകത്തില്ല. അപ്പൊ തുടർച്ചയാണ്.
അതാണ് നൈരന്തര്യം. അപ്പോ സബൂജി പറഞ്ഞ പക്ഷെ ഇന്നോവേറ്റീവ് കണ്ടിന്യൂഷൻ, അതായത് നോക്കൂ, ബോധം തുടർച്ചയല്ല. ശ്രദ്ധിക്കണേ, ആ വാക്കുകളുടെ കൃത്യത, വാക്കുകളുടെ കൃത്യത. ബോധം തുടർച്ചയല്ല, ഉള്ളതാണ്. തുടർച്ച മീൻസ് ഒന്നുകൂടി സൂക്ഷ്മമാണേ ബുദ്ധി എല്ലാവരുടെയും. ഒരു ബ്രേക്ക് ഉണ്ടായിട്ട് അടുത്ത ബ്രേക്ക് ഉണ്ടാകുമ്പോൾ തുടർച്ച എന്ന് പറയാൻ പറ്റുള്ളൂ. ശ്രദ്ധിച്ചു നോക്കണം. തുടർച്ച മീൻസ് നമുക്ക് സൂപ്പർഫിഷ്യലി മലയാളത്തിലൊക്കെ പറയാം കണ്ടിന്യൂഷൻ എന്നുള്ളത്. പക്ഷേ
അല്ലാതെ എങ്ങനെ ശ്രദ്ധിച്ചാലും പ്രേംസുല്ലേ കിട്ടത്തില്ല സുല്ലേ. ശരീരം പ്രവർത്തനത്തിന് പ്രവർത്തനത്തിന് വിധേയമാക്കണം. ശരീരം പ്രവർത്തനത്തിന് വിധേയമാക്കണം. ഏത് പ്രവൃത്തിയാണ് നിരന്തരം ആ ഏത് പ്രവൃത്തിയാണ് നിരന്തരം നൈരന്തര്യത ഏത് പ്രവർത്തനത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്പാൻഷനും കോൺട്രാക്ഷനും നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ശരീരത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എടുക്കുന്നത്. അതിൽ നിന്നാണ് അപ്രസക്തമായിട്ടുള്ള കാലത്തിൻ്റെയും മറ്റുള്ള സ്വപ്നത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും സ്വാധീനത്തിൽ വിശ്വാസത്തിൻ്റെ ഏറ്റവും അപകടം വിശ്വാസമാണ്. വിശ്വാസം വൻ നാശത്തിലോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഒരു വ്യക്തി വിശ്വാസിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വിശ്വാസത്തെ വളരെ വ്യക്തമായിട്ട് കൈകാര്യം ചെയ്ത് വിശ്വാസത്തിൽ നിന്ന് മാറുകയാണ് വേണ്ടത്. എന്നുവെച്ചാൽ വിശ്വാസത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ
അവിടെ നോക്കൂ സുബുജി, തൈലധാര, തൈലധാര ബുദ്ധി ബോധിക്കണമെങ്കിൽ തൈലധാര മാതിരി ബുദ്ധിക്ക് ബോധ്യം വേണമെന്നാ പറയാ. ആചാര്യ ബുദ്ധിയുടെ ചില എന്താ തൈല അതേമാതിരി എപ്പോഴും ഉറ്റിട്ട് വീണുന്ന എണ്ണ മാതിരിയായിരിക്കണം ബുദ്ധി. ബ്രേക്ക് പാടില്ല.
അപ്പം അപ്പം അങ്ങനെ അങ്ങനെ ആകുമ്പോൾ പ്രേംസുനിലെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്.
ബ്രേക്ക് തോന്നും പ്രപഞ്ചം ഇവിടെ ഉണ്ടായി, ആ ബ്രേക്കിൽ ഉണ്ടായി തോന്നും. പക്ഷെ എന്നാലും അപ്പളേക്ക് അടുത്ത എണ്ണ വന്നിട്ട് അതിനെ കവർ ചെയ്യും.
അല്ല, അങ്ങനെ പറയുന്നിടത്തല്ല പ്രേംസുനിലെ എത്തേണ്ട. എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ സുനിൽ ഇപ്പം ചെയ്യുന്നുണ്ടോ?
അല്ലേ?
അല്ല, പ്രേം സുനിൽ ഇപ്പം എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യുന്നുണ്ടോ?
Absolutely, I am always doing that.
ഏ അതെ, അങ്ങനെയുണ്ടെങ്കിൽ എക്സ്പാൻഷൻ്റെ ഭാഗം ശക്തമായിട്ട് എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ പണ്ടുണ്ടായിട്ടുള്ള പ്രശ്ന പണ്ടുണ്ടായിരുന്ന പ്രശ്നത്തിൽ നിന്ന് പണ്ടുണ്ടായിട്ടുള്ള നമ്മുടെ പല പ്രശ്നത്തിൽ നിന്ന് സാവകാശം നമ്മൾ വിട്ടുമാറും. പണ്ട് നമുക്കുണ്ടായിട്ടുള്ള ദുഃഖം, എൻ്റെ കുട്ടി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പ, സ്വത്ത്, ഇതെല്ലാത്തിൽ നിന്നും സാവകാശം വിട്ടുമാറാൻ തുടങ്ങും. ഒന്നൊന്നായി ഒന്നൊന്നായി പൊരുളടങ്ങും. മനസ്സിലായോ?
നന്നായി തൊട്ടുടങ്ങിയാൽ തൊട്ടെണ്ണും അല്ലേ, കാര്യം കഴിയും.
അതെ, അത് അത് പൊരുളടങ്ങിക്കഴിയുമ്പോൾ അവിടെയാണ് പിന്നെ പൊരുളില്ല, പിന്നെ ഒരു പൊരുൾ വരാനില്ല. മനസ്സിലായോ? മറ്റൊന്ന് രൂപം കൊണ്ട്, പൊരുളെന്ന് പറഞ്ഞാൽ മറ്റൊന്ന് രൂപം കൊണ്ട് നമ്മളെ മറച്ചു കളയത്തക്ക വിധത്തിൽ യാതൊന്നും വരാനില്ല. അവിടെ തൈഞ്ഞു, പിന്നെ ഒന്നും ജനിക്കാനില്ല നമ്മളുടെ മനസ്സിൽ. നമ്മുടെ മനസ്സ് വിശാലമായിട്ടുള്ള ഭാഗത്തോട്ട് നമ്മുടെ മനസ്സെത്തി. അതുകൊണ്ട് മനസ്സും ശാന്തമായി. അപ്പൊ മനസ്സും ശാന്തമാകും. അപ്പൊ പ്രവർത്തനം സജീവമാകുമ്പോൾ നമുക്കാകാവുന്ന ഈ ലോകത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സവിശേഷത എന്താണ്? നിരന്തരം നിരന്തരം നമ്മളെ അനുഭവിക്കുന്നിടത്താണ്. ഈ ലോകത്തിൽ കിട്ടാവുന്ന വേറെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. എത്ര ഒരു സുന്ദരിയായ പെണ്ണിനെ കിട്ടി, ലോകത്തുള്ള ഈ സർവ്വധനവും കിട്ടിയിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ആരൊക്കെ എന്തൊക്കെ സ്ഥാനമാനം തന്നു ഒരു കാര്യമില്ല. നമ്മൾ നമ്മളെ അനുഭവത്തിൽ തെളിച്ചത്തിൽ തുടരുന്നിടത്ത് മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. ആ ഭാഗത്ത് എത്തി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ശരീരത്തെ ചലിപ്പിക്കുന്ന ശക്തി എന്താണ്? അതുകൊണ്ടാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ വളരെ നിർണായകമായിട്ട് നില നിലനിൽക്കുന്നത്. എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ സ്ഥാനം കൊടുക്കുമ്പോൾ അവിടെ എന്താണ്? ചൂടും തണുപ്പും രാത്രിയും പകലും പ്രപഞ്ചത്തിന്റെ സർവ്വതുമായിട്ട് നമ്മൾ രമ്യതപ്പെടുകയും ബോധപൂർവം രമ്യതപ്പെടുകയും. ഞാൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്നെ നിലനിർത്താതിരിക്കാൻ ഞാൻ നശിച്ചു പോകും എന്നാണ് പറയുന്നതെങ്കിൽ പിന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ നശിക്കേല എന്നുള്ളൊരു ഭാഗത്താണ് പ്രവർത്തിക്കേണ്ടത്. നശിച്ചു പോകും നശിച്ചു പോകും എന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി എന്തിനാണ് ജോലി ചെയ്യണത്? എന്തിനാണ്? നശിക്കുമെങ്കിൽ പിന്നെ എല്ലാം എന്ത് കള്ളത്തരവും വഞ്ചനയും ചതിയും ചെയ്യാം. പക്ഷെ ഇവിടെ നശിക്കത്തില്ല. അതുകൊണ്ടാണ് നശിക്കാത്ത ഒരു വ്യവസ്ഥയുണ്ട്. നശിക്കാത്ത വ്യവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശ്രദ്ധ വേണം, വൃത്തി വേണം.
അല്ലേ?
അതെ
എന്ത് എന്ത് ആ സി നോക്കൂ, എന്താ പറയുക, ഇതാണ് ബോധം എന്ന് പറയുന്നതിന്റെ അവസ്ഥ. To knowingly experience that from that moment to telling. നോക്കൂ, നിങ്ങൾ ഇപ്പൊ ഉണ്ടെങ്കിലേ നിങ്ങളുള്ളൂ, എപ്പോഴും ഇപ്പൊ ഉണ്ടെങ്കിലേ ഉള്ളൂ, ഇല്ലു. ഇതാണ് കാര്യം. ബാക്കി പത്രങ്ങളൊക്കെ പിന്നെ നിങ്ങൾ ഓർമ്മയെടുത്തിട്ട് അതിനെ എത്ര വെച്ചിട്ട് ഒരിക്കലും അതായിരിക്കില്ല സംഭവിക്കുക. ഓർമ്മ എടുത്തു കഴിഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. ഓർമ്മ എടുത്തു കഴിഞ്ഞാൽ വിഡ്ഢിയെ, അതാണ് വിഡ്ഢിത്വം എന്ന് പറയുന്നത്. ഫ്യൂച്ചർ എടുത്താൽ വിഡ്ഢിത്തായി. അങ്ങനെ സംഭവിക്കുമോ?
പാടില്ല. ഓർമ്മയ്ക്ക് സ്ഥാനം കൊടുത്താൽ വ്യക്തിബോധം തെളിഞ്ഞിട്ടില്ല.
അപ്പൊ ഏറ്റവും വലിയ സത്യം ഇപ്പൊ ഉള്ളത് മാത്രമാണ് അല്ലേ പ്രഭുജി?
ഉം. അതെ. അപ്പൊ നൈരന്തര്യക്ക് സ്ഥാനം കൊടുക്കുക. അപ്പൊ നമ്മളെ ചലിപ്പിക്കുന്ന ചൂടും തണുപ്പും, ആ ഹോട്ട്നെസ്സും കോൾഡും, ഹോട്ട്നെസ് ആ സ്പേസുമായിട്ടുള്ള ബന്ധം, കോൾഡ് ഗ്രാവിറ്റിയുമായിട്ടുള്ള ബന്ധം. അപ്പൊ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം കോൾഡുമായിട്ടുള്ള ബന്ധം മാത്രമാണ് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം. നമ്മുടെ എല്ലാ ഇഷ്ടവും കോൾഡുമായിട്ടുള്ള രണ്ടാം തീയതി രണ്ടാം തീയതി നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം കോൾഡുമായിട്ടുള്ള ബന്ധത്തിലാണ്. അപ്പം നമ്മൾ അനുഭവത്തിന്റെ തുടർച്ച വേണമെന്നുണ്ടെങ്കിൽ ആകാശമായിട്ടുള്ള ബന്ധം കൂടി വേണം. പാരമ്പര്യം, നമ്മുടെ വിശ്വാസം, വിശ്വാസത്തിലോട്ട് വീഴുന്നത് എന്തുകൊണ്ടാണ്?
What is the connections?
കണക്ഷൻസാണ്. വിശ്വാസത്തിലോട്ട് വീഴുന്നത് എന്തുകൊണ്ടാണ്? വിശ്വാസത്തിലോട്ട് പോകുന്നത് ആ കോൾഡുമായിട്ടുള്ള ബന്ധം,
അത് അതൊക്കെ ഡയറക്റ്റ് അതേമാതിരി നേരിട്ട് അനുഭവിക്കുക എന്ന് പറയുന്നത് ആകെയുള്ളത് കിട്ടിയുള്ളൂ അല്ലേ?
കോൾഡുമായിട്ട് അല്ല പ്രേംസുലിനെ വിശ്വാസം നിലനിർത്തുന്നത് കോൾഡുമായിട്ട്, ജഡം മാത്രമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ടാണ് വിശ്വാസിയായിട്ട് തുടരുന്നത്. അല്ല, ഒരു വ്യക്തി വിശ്വാസത്തിൽ മാത്രമാണ് തുടരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കോൾഡ്, ആകാശമായിട്ടുള്ള ബന്ധമില്ലാത്തതുകൊണ്ടാണ്. ആകാശമായിട്ടുള്ള ബന്ധം വരുമ്പോൾ അവിടെ വിശ്വാസത്തിൽ നിന്ന് മാറും, അനുഭവത്തിൽ.
സബുജി എന്താ പറയാ, സബുജി പറയുമ്പോ വിട്ടു വിഷയം സബുജി എന്താ അറിയോ, സബുജി ആകാശം എന്ന് പറയുമ്പോ താരതമ്യേന കുട്ടികൾ പിടികിട്ടുന്നില്ല. പക്ഷെ
അല്ല, അത് അത് കുഴപ്പമില്ല പ്രേംസുല്ലേ. പിടികിട്ടാത്തവർക്ക് ഒരിക്കലും അവർക്ക് എന്താണ് പ്രേംസുല്ലേ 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 നമ്മൾ പിടികിട്ട പ്രേംസുല്ലേ പിടികിട്ടാത്ത ആൾക്കാരെന്ന് പറഞ്ഞ ഭാഗമില്ല.
എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലായി, ഞാൻ എനിക്ക് മനസ്സിലാവും സബുജി. ആകാശം മീൻസ് സബുജി പറയുന്ന കാശിന്റെ നാലിലൊന്ന് കിട്ടി അനുഭവിക്കാനുള്ള വ്യക്തിയൊന്നും ആയില്ല. അതായത് എനിക്ക് മനസ്സിലാക്കിയത്. ആ
എല്ലാവർക്കും വ്യത്യസ്തമായ രീതിയിൽ അനുഭവമുണ്ട്.
ഓക്കെ ഓക്കെ. പക്ഷെ എന്താ ഇൻ ബിറ്റ്വീൻ, പക്ഷെ ഇല്ലാന്ന് പറഞ്ഞാലും ഇൻ ബിറ്റ്വീൻ സ്റ്റോക്കിംഗ് അല്ലേ?
ഉം. അല്ല, എല്ലാവർക്കും എല്ലാവർക്കും അനുഭവമുള്ളവരാ. പക്ഷെ അനുഭവത്തെ സ്ഥിരമാക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. ഓരോ വ്യക്തിക്കും എന്നുവെച്ചും എല്ലാവർക്കും പിടികിട്ടുന്ന രീതിയിൽ വർത്താനം പറയുന്നിടത്ത് കാര്യമില്ല. എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാൻ സംസാരിക്കുന്നു.
അത്
എല്ലാവർക്കും അവരവരുടെ പറ്റുന്നത് എന്താണ്, അവരുടെ പരിമിതി എന്താണെന്ന് അവരവരാണ് തീരുമാനിക്കേണ്ടത്. അതാണ് കഴിവ്, അതാണ് കഴിവ്. എല്ലാവർക്കും പിടികിട്ടാൻ വേണ്ടി എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
പറയാൻ പറ്റൂലല്ലേ?
എനിക്ക് അതെ, എനിക്ക് എൻ്റെ അനുഭവത്തിൽ എൻ്റെ തെളിച്ചത്തിലിരുന്ന് സംസാരിക്കുന്ന ഭാഗമേ ഉള്ളൂ.
അത് അത്
എനിക്ക് എൻ്റെ തെളിച്ചത്തിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് ഞാൻ പരിശോധിക്കുന്നത്.
വായിക്കുക. അതെ അതെ, അത്രയും വഴിക്കൂടെ.
അത്രേ ഉള്ളൂ. അത്രേ നടക്കത്തുള്ളൂ. അപ്പൊ എൻ്റെ ശ്രദ്ധയിൽ ഞാൻ അനുഭവത്തിൽ തുടരുമ്പോൾ, എൻ്റെ ശ്രദ്ധയിലും അനുഭവത്തിലും തുടരുമ്പോൾ, എൻ്റെ ശ്രദ്ധയിലും അനുഭവത്തിലും തുടരുമ്പോൾ എന്ത് സംഭവിക്കും?
ആ അതിലെ പണ്ട് നമുക്കൊരു പണ്ട് അല്ലേ, പണ്ട്
എൻ്റെ ശ്രദ്ധയിലും അനുഭവത്തിലും തുട- തുടരുമ്പോൾ എനിക്ക് എന്നിലെ ആശ്വാസവും എന്നിലെ സംശയങ്ങളും മാറുകയും ചെയ്യും.
ജസ്റ്റ് ക്ലിയറിങ് മൈസെൽഫ് അല്ലേ?
അതെ, എന്നെ ക്ലെയിം ചെയ്ത് ഞാൻ എടുക്കണം, അല്ല മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല. എനിക്ക് എൻ്റെ ബോധത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ താല്പര്യമാണ് ഞാൻ നിലനിൽക്കണമെന്നുള്ളത്. അതുകൊണ്ട് എന്നിലെ അശുദ്ധമായിട്ടുള്ളതിനെ നീക്കം ചെയ്യുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്, മറ്റാരുടെ ഉത്തരവാദിത്തമല്ല. മറ്റുള്ളവർക്ക് ആർക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ കർമ്മം എൻ്റെ കർമ്മം എനിക്ക് തെളിച്ചത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നു. അത് ഓരോരുത്തരും ഓരോരുത്തർ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ളത് അവരുടെ അവരവരുടെ കാര്യമാണ്.
സുബുജി, ഞാൻ എന്തിനു ബാക്കിയൊന്നും ഇവിടെ സുബുജി ഒരു ചോദ്യം വീണ്ടും സൂക്ഷ്മമായ ഒരു ആ ചോദ്യം ചോദിക്കാതെ വിചാരിക്കാം. എന്തിന്? ഓയ് ഓയ്
അല്ല, അത് അവരുടെ ചോദ്യമല്ലേ. വൈ എന്നുള്ളത് അവരുടെ ക്വസ്റ്റ്യൻ. എനിക്ക് വൈ എന്നുള്ള ചോദ്യമില്ല. മനസ്സിലാ? വൈ എന്ന് ചോദ്യം ഉള്ളവർക്കല്ലേ ഉത്തരം അന്വേഷിക്കേണ്ടത്. അവർ തന്നെ അന്വേഷിച്ചോളും പ്രേംസുനിലെ.
അല്ല സുബുജി, നമുക്കൊന്നുകൂടി ഇതിന്റെ ടോട്ടാലിറ്റി എൻജോയ് ചെയ്യാം അല്ലെ? എനിക്ക് സുബുജി, I to knows you. സത്യം പറഞ്ഞാ ഈ ഈ സ്വീകാര്യതയുടെ maximum form to knowingly to accept everything. Subuji കൂടെ വരണേ ബുദ്ധി, അതായത്.